ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് Pic Albatros Laguna Vista Aqua Park Resort, Sharm Sheikh, Egypt. ഇവിടെ നിന്നുള്ള അക്വാ പാർക്കിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം ഞാനുണ്ട്, മോഹൻ ഭായി ഉണ്ട്. ഒരുപാട് രസകരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളിപ്പോൾ കാണും, കാണുക. ഇവിടെ രണ്ട് സെക്ഷനാണ് ഉള്ളത്, ഒന്ന് കുട്ടികളത്, ഒന്ന് വലിയവരുത് കേട്ടാ. അപ്പോൾ ഒരുപാട് യൂറോപ്യൻസ് അതുപോലെ ചെറിയ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, കാണുക.
ഈ റിസോർട്ടിൽ ഓൾ ഇൻക്ലൂസീവ് ഓപ്ഷൻ നമ്മളെടുത്താൽ ഈ റിസോർട്ടിലെ ഏത് സ്ഥലത്ത് പോയാലും നമുക്ക് ഭക്ഷണം ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ അക്വാ പാർക്കിലും നമുക്ക് ഡ്രിങ്ക്സും അതുപോലെ ചെറിയ സ്നാക്സും ഒക്കെ ഇവിടുന്ന് ലഭിക്കുന്നതാണ്.
മോഹൻ ഭായി, നമുക്ക് ചാടാം. ഏ ആ ഇപ്പൊ ചാടണല്ലോ, നമ്മ ഒന്നിച്ച് ചാടണോ?
ഞാൻ ചാടീന് കൊറേ. ഒന്നും ചാട്ടൊന്നുമില്ല, ഞാൻ അങ്ങനെ വന്ന് നിങ്ങൾ ചാടിയിട്ട് വാ.
ഏ
ഞാൻ
അല്ലല്ല, നമുക്ക് ഒന്നിച്ച് പോവാ.
ഞാൻ വരുന്നില്ല.
ഏതായാലും ഞാൻ ചാടാൻ പോന്ന കേട്ടാ, ഞാൻ മുകളിൽ പോന്നു.
നിങ്ങൾ ചാടിയിട്ടോ
ഇതെടുക്കണ്ട, ഇതെടുക്കണല്ലോ മാറ്റ്, ഇവിടുന്ന് എടുക്കണ.
എടുത്തിട്ട് പോണം.
ആ ആ യെല്ലോയില് വരാൻ തോന്നുന്നു, യെല്ലോ.
ഓക്കെ, ഇതാ ഞാനിപ്പോൾ മുകളിൽ പോന്ന് ആ പിങ്ക് കളറിലുള്ള സ്ലൈഡിലെ കൂടിയിട്ടാണ് ഞാൻ താഴെ വരാൻ പോകുന്നത് കേട്ടോ.
ഇങ്ങോട്ട് വന്നാ അങ്ങോട്ട്, കാരണം ബാക്കിൽ ആള് വരും, ബാക്കിൽ ആള് വരും. അതുകൊണ്ടാണ്
മോഹൻ ഭായ്,
ഏറ്റവും ഏറ്റവും ഈസി ആയാലും പോയാൽ മതി.
അപ്പോ ഈ അക്വാ പാർക്കിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, പക്ഷെ വിചാരിക്കുന്ന പോലെ അല്ല മോഹൻ ഭായ്.
ആ ആ
ഞാൻ ഞാൻ ഇരുന്നിട്ട് തന്നെ അതിന്റെ പകുതിയിലെത്തുമ്പോ ഞാൻ വിചാരിച്ചു ഇത് അപ്പൊ താഴെത്തുന്നതാണ്.
ഏ
ഇതിൽ നീളം കൂടിയതല്ലോ ഇല്ലേ, അതൊക്കെ എന്താവും എന്നുള്ളത് ഒന്നും പറയാൻ പറ്റില്ല.
ആ അതൊന്നുമില്ല. അത് കാരണം വെച്ചാൽ നിങ്ങൾ പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ട് മുമ്പേ നിങ്ങൾക്ക് കുറച്ച് വിഷമമാണ്.
ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എങ്ങനെയാന്ന് വെച്ചാൽ ഇതിൽ തന്നെ ഒരു മൂന്നാല് പ്രാവശ്യം വന്നിട്ട് പിന്നെ അത് ഇതിലേക്ക് മാറ്റണം.
ആ
അങ്ങനെ ചെറുതിന് വെച്ചാലും പ്രാക്ടീസ് ചെയ്ത് ചെയ്തിട്ട് വേണം വലുതിലേക്ക് പോകാൻ.
ആ ആ അതായത് ആ ആ ആ ആ
അല്ലാണ്ട് നമ്മ കുട്ടികളല്ലല്ല, നിങ്ങൾക്ക് മുമ്പേ ചെയ്തിട്ടില്ലല്ലോ, നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നല്ലേ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ മൂന്നാല് പ്രാവശ്യം ഈ സിമ്പിൾ ആയതിൽ പോവാം.
ആ
അതിന് ശേഷം കുറച്ച് ഡിഫിക്കൽട്ടി ഇല്ലാന്ന് ഈ യെല്ലോ, അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഓറഞ്ച് കാണുന്നത്.
ആ ആ കൈ
ഓറഞ്ച് കണ്ടതിന് ശേഷം വരെ ഈ ഗ്രീൻ കാണുന്നത് ഇത് കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് വരാൻ വേണ്ടി, ഏറ്റവും ലാസ്റ്റ്.
വലുതിൽ ആ അപ്പം വലുതിൽ പോവാൻ. ആ, അതായത് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത് പോലെ ട്രൈ ഓരോന്ന് ഓരോന്ന് ട്രൈ ചെയ്തിട്ട് വേണം വലിയതിൽ പോകാനായിട്ട്.
കാരണം പിങ്ക് ഇതിന്റെ ഇതേ ഷേപ്പിലില്ല, വളരെ ചെറുതാണ്.
ആ ആ ആ
ഇതിൽ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പോവാം.
ആ ആ
കാരണം പ്രായം കുറഞ്ഞവരാണെങ്കിൽ ഈസിയാണ്. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നോണ്ട് ഇത് ചെയ്തിട്ട് പോവാം.
ആ ആ ഓക്കെ.
സിംഗിൾ ആർക്ക് കൊടുക്കുന്ന അത്, ഡബിൾ ആർക്ക് കൊടുക്കുന്നതാ
ആ ആ അത് എളുപ്പമുണ്ട് മോഹൻ ഭായി, അത് സിംഗിള്.
അത് സിംഗിള്.
അപ്പോൾ മോഹൻ ഭായി പറയുന്നത് ഇതിൽ ചെറുതൊന്നുണ്ട് നോർമലായിട്ടുള്ള, അതിൽ ഒരു പ്രാവശ്യം ഞാൻ പോയി കേട്ടാ. ഓ ഇനിയിപ്പോൾ മോഹൻ ഭായി പറയുന്ന ഒന്നും കൂടി അതിൽ പോയിട്ട് എക്സ്പീരിയൻസ് ആയതിനു ശേഷം മാറി മാറി അതിന് ഉയരത്തിലുള്ളതിലൊക്കെ കയറാന്നാണ് മോഹൻ ഭായി പറയുന്നത്. ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് ഏതായാലും.
ഇതാ ഞാനിതാ ഇപ്പോൾ വീണ്ടും മുകളിൽ പോകാൻ പോകുന്നു. ഞാൻ വരാൻ പോകുന്നത് ഈ ഫസ്റ്റിലുള്ള ഓപ്പൺ സ്ലൈഡിങ്ങിൽ കേട്ടാ. ഞാനും എൻ്റെ മോൾ അഫിനാസും.
കൊണ്ടേക്കോ. അങ്ങനെ ഞങ്ങൾ മുകളിൽ ഇത് ഇറങ്ങുന്ന ഇറക്കുന്നതായിട്ടുള്ള ആ സീനുകളൊക്കെ കാണാനാണ് പോകുന്നത് കേട്ടോ. എൻ്റെ കുട്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ ആ രംഗങ്ങളൊക്കെ ഞാൻ കാണിക്കാൻ പോകുന്നു. ഓക്കെ, ഇതിൻ്റെ മുകളിൽ പോകാനായിട്ട് സ്റ്റെപ്പും ഉണ്ട്, ലിഫ്റ്റും ഉണ്ട്. അപ്പോൾ ലിഫ്റ്റ് വഴിയാണ് ഞങ്ങൾ പോകുന്നത്.
استنى شوي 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 عشان هون عشان نعرف نرتب.
How are you? Good. Thank ഇത് വലുതല്ലല്ലേ? ആ കൂക്കുന്ന ശബ്ദം കേൾക്കുന്ന അതിൻ്റെ ഉള്ളിൽ. വേണ്ട, ഒക്കെ പറയുമ്പോ തന്നെ പേടിയാണ്, ഞാനില്ല. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയതാണ് കേട്ടോ ഈ ചാറുന്നത്. ഇത് ഏറ്റവും വലുതാണ്, ബാക്കിയൊക്കെ ചെറുതാണുള്ളത്. അപ്പൊ അതിനും അപ്പിനും അതിലാണ് കയറുന്നത്. കാണുക.
ഈ കുഞ്ഞൊറ്റക്ക് മോളാ, ഓളാള് ഉഷാറ്. ഏ ഒറ്റക്കും പോവാല ബേബി. അതിനൊക്കെ ബൈ ബൈ മോളെ. ഈ അക്വാ പാർക്കിനെ പറ്റി പറയുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇവിടെ ഇത് ചെറുതാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചെറുതല്ല കേട്ടാ, ഇതിൽ കയറിയിട്ട് അനുഭവിക്കണം, അപ്പോഴാണ് അതിൻ്റെ ആ ശരിക്കുള്ള ഫീല് മനസ്സിലാവുന്നത്. ഞാൻ രണ്ട് പ്രാവശ്യം കയറി കേട്ടാ, പേടിയാവുന്നുണ്ട്. കുട്ടികൾക്ക് അങ്ങനെ പേടിയില്ല, ചെറിയ കുട്ടികളൊക്കെ പോകുന്നുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് കയറാൻ പറ്റുന്നില്ല. ഇത് രണ്ട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടാ, ഫസ്റ്റ് ഫ്ലോറ്, അതുപോലെ ഇത് സെക്കൻഡ് ഫ്ലോർ. ഈ സെക്കൻഡ് ഫ്ലോറിലാണ് വലിപ്പത്തിലുള്ളത്, ഡേഞ്ചർ ആയിട്ടുള്ളത്. ഡേഞ്ചർ അല്ല, എനിക്ക് ഡേഞ്ചർ തന്നെ അത്. കാണുക, ആ ആ കുട്ടിയുമായി പോയ ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടാ. അതാ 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 ആ ചെറിയ കുട്ടിയുമായി പോകുന്നത്. അങ്ങനെ ഞാൻ വീണ്ടും മുകളിലേക്ക് പോകുന്നു കേട്ടാ. ഇതാ ഈ ബ്ലൂ ഇത് കണ്ടില്ലേ, ബ്ലൂ, ഇതിൽ കൂടി വരുന്ന കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
بيكا.
വെയിൽ നിങ്ങൾ പോകുമ്പോൾ ഇല്ലേ ഇങ്ങനെ കാണുന്നു. അപ്പൊ അതിനപ്പനയിൽ ഇരിക്കുന്നുണ്ട്. അവർ പോകുന്ന ആ കാഴ്ച കൂടി ഞാൻ കാണിക്കാം. വെച്ചോ വെച്ചോ. അതിനും അപ്പനും പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനപ്പനും ഈ അക്വാ പാർക്കിലെ ഈ സ്ലൈഡ് ഞാൻ ആദ്യമായിട്ട് ഇരിക്കുന്ന കേട്ടോ. എനിക്കിതിനെ പറ്റി ഒന്നും അറിയില്ല. കുട്ടികൾ സാധാരണ ഇരിക്കാറുണ്ട്, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ്. അപ്പൊ <laughs> Yeah? Yeah? Okay. Bye. Bye. Oh. Ah. What is your name?
Abdullah.
Abdullah. From uh, from where?
And you?
Egypt?
Yeah, I am from Egypt.
Yeah, I am from
I am My city Luxor.
Okay yeah
Yeah, yeah. But I'm twenty-seven years old.
okay
I'm working here in Sharm el Sheikh.
okay
Uh, this hotel El Patros La Buena Vista.
okay
Uh, are you good uh, this hotel or no?
yeah.
You're funny?
Uh, Yeah, now five days we are staying in this hotel.
Yeah.
Very beautiful country.
Yeah.
Uh, Egypt is very beautiful country. ഇപ്പോൾ ചെറിയ ചെറിയ കുട്ടികളാണ് പോകാൻ പോകുന്നത് കേട്ടാ. വലിയവർക്ക് പോകാൻ പേടിയാണ്, എനിക്ക് പോകാൻ പേടിയാണ്. പക്ഷെ കുട്ടികളെ കാണുക. ഓ, അതിൻ്റെ അകത്തുനിന്ന് കൂക്കുന്ന ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടാ. ശബ്ദം ഉണ്ടാക്കുന്ന പേടിച്ചിട്ട്.
Так,
Okay. Oh my friend. Oh, ഈ സ്ലൈഡിങ്ങിൽ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടാ. ഒന്ന് ക്ലോസ്ഡ് ആയത്. ക്ലോസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടണൽ പോലത്തെ മാളം പോലത്തത്. അത് ഇത് ഇതാ കാണുക. അതിൻ്റെ കുറച്ച് ചെറുത് ഓപ്പൺ ആയിട്ടുള്ളത് ഉണ്ടാ. ഇത് ഇത് ഓപ്പൺ ചെറുതാണ്. ഇതിൻ്റെ എൻഡ് ഞാൻ കാണിക്കാം. ഇതിൻ്റെ ഒക്കെ ഇതാ എൻഡ് പോകുന്നത് അവിടെയാണ്. ഇതാ. അപ്പൊ ഞാൻ തിരിച്ചു വന്ന് ഇനി കുട്ടികളെ ചെറുതുണ്ട് അപ്പുറത്ത്, അതുകൂടി ഞാൻ കാണിച്ചു തരാം. Okay okay Muhammad, bye bye. Okay, thank you. ഈ വെള്ളത്തിൽ കളിക്കാൻ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലേ. ഞാൻ യൂറോപ്പിൽ പോയപ്പോഴും അതുപോലെ ഈജിപ്തിലൊക്കെ വന്നപ്പോൾ ഈ കുട്ടികളെ എല്ലാ സ്ഥലത്ത് കാണാം. ബീച്ചിലായാലും സ്വിമ്മിംഗ് പൂളിലായാലും അതുപോലെ ഇതിലെ ഇതുപോലത്തെ സ്ലൈഡിങ്ങിലായാലും എല്ലാം കുട്ടികളാണ് കൂടുതൽ. അപ്പോൾ നമ്മളെ കുട്ടികൾ അവിടെ ഇരിക്കുന്നുണ്ട്, കാണുക. ഈ അക്വാ പാർക്കിൻ്റെ ടൈം എന്നുള്ളത് പത്തര മണി മുതൽ പന്ത്രണ്ടര മണി വരെ കേട്ടോ, അതായത് രണ്ട് മണിക്കൂർ. അപ്പോൾ സമയം കഴിഞ്ഞു. മാക്സിമം വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഈജിപ്തിലെ നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.